എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പേ നമ്മുടെ നാട്ടിലെ, ഞാൻ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണ്, വീടിൻ്റെ പരിസരത്താണ്, പുത്തഞ്ചിറയാണ്. അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ഈ വീടും പരിസരമൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ എല്ലാവരും ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ പുത്തഞ്ചിറ തന്നെ ഈ പിണ്ടാണിയിൽ ഉണ്ണീഷൻ എന്ന് പേരുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈ മെഷീനൊക്കെ വെച്ചിട്ട് പുല്ലൊക്കെ വെട്ടി ക്ലീൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആളെ ഞാൻ കണ്ട് ആളുടെ സ്ഥലത്ത് ഇത് ഇവിടെ ദേ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. പ്രേക്ഷകരെ ഞാൻ ആളെ കാണിച്ചു തരാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ. ഉണ്ണിച്ചേട്ടാ, ഇപ്പം എന്തോരം നാളായി പണി തുടങ്ങിയിട്ട്?
ഒരു 10-15 കൊല്ലായി.
15 കൊല്ലേ?
15 കൊല്ലം.
ആദ്യം എന്തിട്ടായിരുന്നു പണി?
ആദ്യം പണി കൂലിപ്പണികളായിരുന്നു. അതിനിടയ്ക്ക് മെഷീൻ പണി എടുത്ത് മെഷീൻ പണിയായിട്ട് മാറി.
ഉറക്കനെ പറ. ആ, ഇപ്പോൾ വർക്കുണ്ടല്ലേ?
ആ വർക്കുണ്ട്, കുഴപ്പമില്ല. വർക്ക് അത്യാവശ്യം ഉണ്ട്.
ഈ പിണ്ടാണിലല്ലേ താമസം?
പിണ്ടാണിൽ.
പുഞ്ചപ്പറമ്പിലല്ലേ?
പുഞ്ചപ്പറമ്പ് ഉണ്ണികൃഷ്ണൻ.
അത് പുഞ്ചപ്പറമ്പിൽ ഉണ്ണികൃഷ്ണൻ എന്നാണ് ആളുടെ പേര്. ആള് ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇതേ കണ്ടില്ലേ, ആളുടെ മെഷീനും സാമഗ്രികളൊക്കെ ഉണ്ട്.
പുല്ലുവെട്ട മെഷീൻ.
പുല്ലെട്ടുന്ന മെഷീൻ എവിടെയൊക്കെ ഉണ്ട് പുത്തഞ്ചിറ ഭാഗത്തൊക്കെ എവിടെ ആർക്കും വിളിച്ചു കഴിഞ്ഞാൽ പോവും.
വിളിച്ചാലും പോകാറുണ്ട്.
ഉണ്ണിച്ചേട്ടാ, ആ ഫോൺ നമ്പർ ഒന്ന് ഓർക്കണം പറഞ്ഞേ.
75 94 01 96 88.
75 94 01 96 88. ഇതാണ് ഉണ്ണിച്ചേട്ടൻ്റെ ഫോൺ നമ്പർ. അപ്പം ഞാനതിൽ കമൻറ്റിലെ അടിയിൽ ഞാൻ കൊടുക്കാം, ഫോൺ നമ്പർ കൊടുക്കാം.
75 94 01
അപ്പം ആർക്കും എന്ത് ആവശ്യം വന്നാലും വിളിക്കുക. കാരണം ആൾ കണ്ട വൃത്തിയാക്കി വെട്ടിക്കൊണ്ടിരിക്കണേ, ഇത് ഫുള്ളാക്കും. അപ്പം എല്ലാവർക്കും നമസ്കാരം. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഉണ്ണിച്ചേട്ടാ, കണ്ടതിൽ ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ
അപ്പോൾ പണി നടക്കട്ടെ.
ഓക്കെ, പണിയാണ്.
ഇതിപ്പേ ഈ ഉണ്ണിച്ചേട്ടൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ആളെ പുല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പം പ്രേക്ഷകർ കണ്ട ഈ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആളതും വെട്ടി ക്ലിയർ ചെയ്യും. ഇതാണ് ആളുടെ പ്രത്യേകത. ആളെവിടെ പോയാലും ആ ഭാഗം അല്ലെങ്കിൽ എന്താ കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടമസ്ഥർ അത് വെട്ടാനായിട്ട് വേറൊരാളെ നിർത്തേണ്ടി വരും. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം അതടക്കം അങ്ങോട്ട് ക്ലീൻ ചെയ്യും. അതാണ് ഇങ്ങോട്ട് പ്രത്യേകത. സാധാരണ നമ്മുടെ ഈ മെഷീൻ വെച്ചിട്ട് പുല്ലൊക്കെ ചെത്തുമ്പോൾ പുല്ലൊക്കെ ചെത്തും, ബാക്കിയുള്ള ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെയുള്ള ഈ ഭാഗങ്ങൾ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ പറമ്പിൻ്റെ ഉടമസ്ഥര് ബോംബെയിലാണ്. അവരിപ്പോൾ നാട്ടിൽ വന്നിട്ടിപ്പോൾ ഈ ഉണ്ണിച്ചേട്ടനെ വിളിച്ച് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ട് ആൾ ക്ലിയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ആളെ ഇങ്ങനെ ക്ലിയർ ചെയ്യണ ഇത് ചെയ്യണ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ ആയിട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ എൻ്റെ കാണുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.